സൂസൈഡിനെ കുറിച്ച് എന്താ പറയാനുള്ളതെന്ന് വെച്ചാല്, നമ്മുടെ ജീവിതത്തിൽ നിന്ന് മരിച്ചു കഴിഞ്ഞാല്, അതർവൈസ് നമ്മൾ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞാല് രണ്ട് വ്യക്തികൾക്ക് മാത്രമേ നഷ്ടങ്ങൾ ഉണ്ടാവുള്ളൂ. ഒബ്വിയസ്ലി അത് നമ്മളെ പാരന്റ്സ് ആയിരിക്കും, അച്ഛൻ, അമ്മ, ഉമ്മ, ഉപ്പ അവർക്കായിരിക്കും. അതർ ദാൻ that സ്വന്തം ഭർത്താവിന് ഉണ്ടാവില്ല. ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഒരു ഭാര്യ പോയാൽ വേറൊരു ഭാര്യ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, ഭാര്യക്കാണെങ്കിൽ വേറൊരു ഭർത്താവ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ആൻഡ് നമ്മളെ പാരന്റ്സിന് അതുപോലെയല്ല, നമ്മളാണ് അല്ല ഇത്രയും കാലം പൊന്നുപോലെ നോക്കി വളർത്തി ഓരോ സ്വപ്നങ്ങൾ കണ്ട് നമ്മളിലായിരിക്കും അവരെ ജീവിതം ഉണ്ടാവുക. എന്നിട്ട് അതെല്ലാം കളഞ്ഞ് നമ്മളെ ഡെഡ് ബോഡി അവർ കാണാന്ന് പറയുമ്പില്ലേ, അതിനേക്കാൾ വേസ്റ്റ് എക്സ്പീരിയൻസ് നമ്മളെ പാരന്റ്സിന് ഉണ്ടാവില്ല. So don't do all those things. നമ്മളെ ജീവിതത്തിൽ നഷ്ടങ്ങൾ ഉണ്ടാവാം, സന്തോഷങ്ങൾ ഉണ്ടാവാം, എല്ലാം ഉണ്ടാവാം. നമ്മൾ വിചാരിച്ച പോലെ തന്നെ നമ്മുടെ ജീവിതം പോകണമെന്നില്ല. ബട്ട് ഏറ്റവും നല്ല പ്ലാൻ ആയിരിക്കും നമ്മളെ പടച്ചവൻ തന്നിട്ടുണ്ടാവുക, ദൈവം തന്നിട്ടുണ്ടാവുക. സോ എന്തെങ്കിലും നഷ്ടപ്പെട്ടെന്ന് വെച്ചിട്ട് ഇമീഡിയറ്റ്ലി പോയി suicide ചെയ്യുന്നേക്കാൾ നല്ലത് think about our parents, right? നമുക്ക് ഇത്രയും കാലം ജന്മം തന്ന് ഇത്രയും വളർത്തിയെടുത്ത അവരെ എന്തിനാ സങ്കടപ്പെടുത്തുന്നേ? കുറെ കാലം ജീവിച്ചൂടെ അവരെ കൂടെ? അതായത് that വേറൊരു വ്യക്തിക്ക് വേണ്ടിയിട്ട്, വേറൊരു പേഴ്സണിന് വേണ്ടിയിട്ട് നമ്മൾ ജീവിതം കളഞ്ഞിട്ട് എന്താക്കാനാ? ഒരു രണ്ടോ മൂന്നോ ദിവസം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പരക്കനെ പറയുമായിരിക്കും, ഇന്ന വ്യക്തി മരിച്ചു, അയ്യോ പാവം, തേങ്ങ മാങ്ങാന്നല്ലോ. അത് കഴിഞ്ഞാലേ ആരും ഒന്നും നിങ്ങളെ തിരിഞ്ഞു നോക്കാൻ പോകുന്നില്ല. നിങ്ങളെ പാരന്റ്സ് നിങ്ങളെ ഓർമ്മയിലായിരിക്കും ജീവിക്കുന്നുണ്ടാ. സോ ദയവ് ചെയ്ത് ആരും suicide ചെയ്യാണ്ട് നിൽക്കുക. അത് വിചാരിച്ച പോലെ തന്നെ ജീവിതം മുന്നോട്ട് പോവാണെങ്കിൽ ആ ജീവിതത്തിൽ അർത്ഥം ഉണ്ടാ. നമ്മൾ കുറച്ച് സ്ട്രഗിൾസ് എല്ലാം ചെയ്തിട്ട് ഏൺ ചെയ്യുകയാണെങ്കിൽ it's will be more beautiful. Like ജീവിതമാകുമ്പം നമ്മൾ റോഡാകുമ്പം കുണ്ടും കുയ്യെല്ലാം കാണുന്നില്ലേ, അതുപോലെയാണ് ജീവിതമാകുമ്പം കുണ്ടും കുയ്യും കാര്യങ്ങളെല്ലാം ഉണ്ടാവും, താഴ്ചയും മോൾച്ചയും എല്ലാം ഉണ്ടാവും. അതെല്ലാം ആക്സെപ്റ്റ് ആക്കാം. അതർ ദാൻ that ഞാൻ വിചാരിച്ചത് നടക്കില്ല എന്ന് വെച്ച് വിത്തിൻ സെക്കൻഡ് പോയി suicide ചെയ് it's always മണ്ടത്തരം.